Hi, welcome. Alappuzha Nooranad നാലാം ക്ലാസ് വിദ്യാർത്ഥിനെ രണ്ടാനമ്മയും സ്വന്തം അച്ഛനും മർദ്ദിച്ച് കൊച്ചു നിവർത്തിയില്ലാണ്ട് സ്കൂളിലെ നോട്ട്ബുക്കിൻ്റെ ഉള്ളിൽ ഒരു ലെറ്റർ എഴുതിച്ചു. ആ ലെറ്റർ ഹൃദയഭേദകമായിരുന്നു. അങ്ങനെ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ സർക്കാർ നടപടികളൊക്കെ എടുത്തു. ആ കുട്ടി കുട്ടിയുടെ കത്ത് തുടങ്ങുന്നത് തന്നെ അതിൻ്റെ ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ അനുഭവം എന്നും പറഞ്ഞാണ്. ആ ലെറ്റർ നമ്മുടെ ഹൃദയം ഭേദിക്കാൻ കാരണം തുടക്കം ഇങ്ങനെയായിരുന്നു: എനിക്ക് ഉമ്മ ഇല്ല കേട്ടോ, എനിക്ക് രണ്ടാനുമ്മയാണ്. എൻ്റെ അച്ഛൻ എന്നെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഏതൊരു മനുഷ്യൻ്റെയും മക്കളുള്ളവരുടെ പ്രത്യേകിച്ച് ഹൃദയം നുറുങ്ങും. ഈ കുഞ്ഞുണ്ടായി ഏഴാം ദിവസം ഈ കുഞ്ഞിൻ്റെ ഉമ്മ മരിച്ചുപോയി. അതിനുശേഷം വാപ്പ കല്യാണം കഴിച്ചു രണ്ടാമത്, അതിലൊരു കുട്ടിയുണ്ട്. ഇവരെ പുതിയൊരു വീട് വെച്ചു. അതിനുശേഷമാണ് കൂടുതൽ പ്രശ്നമായതെന്നാണ് കുട്ടി പറയുന്നത്. ഒരു ദിവസം കുട്ടി പാത്രം ചോറുണ്ണണ സ്കൂളിൽ, അത് സ്കൂളിൽ വെച്ച് മറന്നുപോയി കൊണ്ടുവരാൻ. അത് പറഞ്ഞപ്പോൾ ഈ രണ്ടാനമ്മ ആ കൊച്ചിനെ മുഖത്ത് അടിച്ചു എന്ന് പറഞ്ഞ്. പിന്നെ ഈ കുട്ടീനെ മുറിയിൽ നിന്നൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ട് പിടിച്ച് മുടി പിടിച്ച് വലിക്കുന്നു, അടിക്കുന്നു ക്രൂരമായി, അങ്ങനെയായിരുന്നു പറഞ്ഞത്. കൂടെ സ്വന്തം അപ്പനും കൂടെ ഉപദ്രവിക്കുകയാണ് കുട്ടിയെ. ക്രൂരമായ മർദ്ദനം തന്നെയായിരുന്നു. ആ കൊച്ച് പറയണ കേട്ടാൽ നമുക്ക് വിഷമം തോന്നും. ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കണ വെറും ഒമ്പത് വയസ്സേ കാണുള്ളൂല്ലോ, പത്ത് വയസ്സ് താഴെയല്ലുള്ളൂ കൊച്ചു കുട്ടി. അവളെങ്ങനെ ഇത്രയധികം ശാരീരിക പീഡനം താങ്ങും? ഈ കുട്ടിയുടെ ഈ ലെറ്റർ സ്കൂളിലെ ടീച്ചർ കാണുകയും അതേ തുടർന്ന് അവരാണ് നടപടികളിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെയും ഈ ഹെഡ് മിസ്ട്രസിനെ വരെ സ്വാധീനിക്കാൻ ഈ കുട്ടിയുടെ വീട്ടുകാർ, ആ അപ്പനുൾപ്പെടെയുള്ള ആൾക്കാർ ശ്രമിച്ചു എന്നാണ് പറയണത്. പിന്നെ ഈ കുട്ടിയുടെ അമ്മയുടെ പിതാവിൻ്റെ അഭിമുഖം കണ്ടായിരുന്നു. അതിൽ ആ കുട്ടിയുടെ അവർക്ക് ഒരു താല്പര്യമുണ്ടെന്ന് തോന്നണില്ല ആ അഭിമുഖം കണ്ടിട്ട്. അയാൾ തീർത്തും ഈ കുട്ടിയെ ഒരു കുറ്റം വെക്കുന്ന രീതിയിൽ പറയാതെ പറയുകയാണ്. അയാളുടെ ഈ മകളുടെ ഭർത്താവായ ഈ കുട്ടിയുടെ പിതാവും ആ അയാളുടെ രണ്ടാം ഭാര്യയൊക്കെ വളരെ സ്നേഹത്തോടെ ഈ കുട്ടിയോട് പെരുമാറിക്കൊണ്ടിരുന്നതാണ്. എന്ത് പറയാൻ, അയാൾ എന്താണ് ഇങ്ങനെ പറയണതെന്ന് അറിയില്ല. അയാളിനി അവർ പേടിച്ചിട്ട് വല്ലതും പറയണാണോന്നറിയില്ല. കാരണം ഈ കുട്ടിയുടെ പിതാവ് അൻസാർ എന്ന് പറയുന്ന ആള് രണ്ട് ലഹരി കേസിലും ആകെ ഏഴ് കേസിൽ പെട്ടിട്ടാണ്. അതിൽ തന്നെ പുള്ളി പോലീസുകാരെ ഉപദ്രവിച്ച കേസുമുണ്ട്. പിന്നെ പറയണം ഇങ്ങനെയുള്ള ഒരാൾ സ്വന്തം കൊച്ചിനെ പിന്നെ അടിച്ചു എന്ന് പറയണത് വലിയ അത്ഭുതം തോന്നാൻ. ആ കൊച്ച് ആ കൊച്ചിൻ്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ വാപ്പ വീട്ടിൽ വരുമ്പോൾ ഈ രണ്ടാനമ്മ ഓരോ നുണകളൊക്കെയാണ് അയാളോട് പറഞ്ഞു കൊടുക്കണേ ഈ കൊച്ചിനെ പറ്റിയെന്ന്. അങ്ങനെയാണ് ഇയാൾക്ക് ഈ കുട്ടിയോട് വളരെ ദേഷ്യമൊക്കെ തോന്നി. നേരത്തെ ഒന്നും ഇയാൾക്ക് അത്ര ദേഷ്യമൊന്നും ഉണ്ടായില്ല. ഈ രണ്ടാനമ്മയുടെ വരവോട് കൂടിയാണ് ആ കുട്ടിയോട് ഇയാൾക്ക് ഇത്ര കലിപ്പ്.
അത് മിക്കയിടത്തും നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ടല്ലോ. ഒരു പത്ത് കൊല്ലം മുമ്പ് കുമളിയിൽ ഷെഫീഖ് എന്ന് പറയുന്ന ഒരു മകനെയും ഇതുപോലെ രണ്ടാനമ്മയും സ്വന്തം പിതാവും കൂടെ അതിക്രൂരമായി ഭിത്തിയിലൊക്കെ എറിഞ്ഞ് വളരെ ക്രൂരമായി ആ കൊച്ചിനെ ഉപദ്രവിച്ചിട്ട് ആ കൊച്ച് മരിച്ചു പോകും എന്നുള്ള സ്റ്റേജായപ്പോൾ അവർ തന്നെ കട്ടപ്പനയുള്ള ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റാക്കി. ആ ആശുപത്രിക്കാർ ആ കുട്ടിയെ ഒരുമാതിരി ഒരുവിധം രക്ഷിച്ചെടുത്തു. അങ്ങനെ ആ കുട്ടീനെ തൊടുപുഴ അൽ അസർ എന്ന് പറയുന്ന സ്ഥാപനം, അവർ ഈ കോളേജ്, മെഡിക്കൽ കോളേജ് അങ്ങനെയെല്ലാമുള്ള ആ ആളുകളെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ കുട്ടിയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സർക്കാരിലേക്കും എത്തി. വിദ്യാഭ്യാസ മന്ത്രി കുട്ടീനെ സന്ദർശിച്ചു. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ആ കുട്ടിയോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു, കുട്ടിയെല്ലാം വിശദീകരിക്കുന്നു. ഇപ്പം കുട്ടി കുട്ടിയുടെ ആ പിതാവിൻ്റെ മാതാവിൻ്റെ ഒപ്പമാണ് സംരക്ഷണയിലാണ് കഴിയണത്. പക്ഷേ അവർ അതിന് ശേഷം ഈ ട്വൻറ്റി ഫോറുകാർ അഭിമുഖത്തിന് ചെന്നപ്പോൾ അവരെ ചീത്ത പറഞ്ഞ് അടിക്കാനൊക്കെ ചെല്ലണ ഒരു സീനുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇവർ അമിത സ്നേഹം ശരിക്കും ആ കുട്ടിയോട് കാണിക്കണാണോന്നറിയില്ല, അവരുടെ മകനെ രക്ഷിക്കാൻ വേണ്ടി. എന്താണെങ്കിലും ആ കുട്ടി അത്ര സുരക്ഷിതയാണെന്ന് തോന്നണില്ല അവിടെ. കാരണം ഈ സംരക്ഷണം സർക്കാർ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ഇവരെ ഏറ്റിട്ടും രണ്ടാമതും ഈ കുട്ടീനെ സ്വന്തം പിതാവ് പിന്നെയും ഉപദ്രവിച്ചു. ഇനിയും ആ കുട്ടിയെ ഉപദ്രവിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? അതിനുശേഷമാണ് ആ സ്വന്തം പിതാവും ആ രണ്ടാനമ്മയും ഒളിവിൽ പോയത്. പോലീസ് എന്തായാലും മൂന്നാല് ദിവസം കഴിഞ്ഞ് അവരെ പൊക്കി. ഈ കുട്ടി ഇങ്ങനെ ഒരു ലെറ്റർ എഴുതി വെച്ചുകൊണ്ടാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെ അറിയാമായിരുന്നു? ഇതുപോലെ ബുദ്ധി, ഇതുപോലെ പീഡനങ്ങൾ അനുഭവിക്കുന്ന എത്ര കുട്ടികളുണ്ടാവും. എഴുത്തും വായന അറിയാമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഇതൊരു മാതൃകയാക്കാം. മിടുക്കിയാണ് ആ കുട്ടി എന്നാണ് പറയാൻ പറ്റുള്ളൂ. വലിയ ആൾക്കാർക്ക് പോലും തോന്നാത്തൊരു ബുദ്ധിയാണ് ആ കൊച്ചിന് തോന്നുന്നത്. ഇതാണ് പറയണത്, സ്കൂളുകളിൽ ഇടയ്ക്കെങ്കിലും കൗൺസിലിംഗ് ഒക്കെ അത്യാവശ്യമാണെന്നുള്ളത്. ഇതുപോലെ ഭവനങ്ങളിൽ അല്ലാതെയൊക്കെ പീഡനങ്ങൾ അനുഭവിക്കുന്ന എത്ര കുട്ടികളുണ്ടാവും പഠിക്കാൻ വരുന്നതും, അല്ലാത്തവരും കാണും കേട്ടോ. സ്കൂളിൽ പോകാൻ കഴിയാത്ത കുട്ടികളും ഉണ്ടാവും. ഈ രക്ഷിക്കേണ്ട കരങ്ങളാൽ ശിക്ഷിക്കപ്പെടുമ്പോഴാണ് ഏറ്റവും വലിയ നൊമ്പരം മനസ്സിന്. പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിൽ അവരെ ഇപ്പം മാതാപിതാക്കൾ സംരക്ഷിക്കേണ്ട പ്രായമാണല്ലോ വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുന്നത് വരെ. കുട്ടിക്ക് നേരെ രണ്ടാമത് ആക്രമണമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ആ കുട്ടിയുടെ സംരക്ഷണം സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുന്നതായിരിക്കാം ഒരുപക്ഷെ ഉചിതം. ഒരുപക്ഷെ പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കുമോ കൂടുതൽ ഇതുപോലെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ഒരു ഭാരമാണെന്ന് വല്ലതും തോന്നുന്നുണ്ടാകുമോ? ഈ കുട്ടിയുടെ പിതാവ് ലഹരിക്കേസുമായി ബന്ധമുള്ള ആളായതുകൊണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് വന്നിട്ടായിരിക്കും ഒരു പക്ഷേ ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നത്. മറ്റൊരു രീതിയിലൊന്നും ഉപദ്രവിക്കാത്ത ആ കുട്ടിയുടെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി, ദൈവാധീനം. എന്തായാലും ഈ കുട്ടിയുടെ ഈ അനുഭവത്തിന്, ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം സ്കൂളുകളിൽ പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു, സുരക്ഷാ മിത്രം എന്നും പറഞ്ഞ്. അതിന് പ്രത്യേക ഏജൻസിയെ നിയമിച്ചിട്ടുണ്ട് സർക്കാർ. കുട്ടികളുടെ സ്കൂളുകളിൽ കുട്ടികൾക്കിടെ ഒരു പരാതിപ്പെട്ടി, ഹെൽപ്പ് ബോക്സ്, സ്ഥാപിക്കാനും അതിലെ കുട്ടികൾക്ക് ഇടാനുള്ള പരാതി എന്താണെങ്കിലും അതിൽ എഴുതിയിടാം. കുട്ടികളുടെ പേരോ ഇതൊന്നും വെക്കണമെന്നൊന്നുമില്ല. അത് പ്രധാന അധ്യാപകരോ അല്ലാത്ത അധ്യാപകരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ആ പീഡനങ്ങൾക്കും ആക്രമണങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ കുറച്ചൊക്കെ അറുതി വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കുട്ടിയുടെ പേരും ഐഡൻറ്റിറ്റിയും ഒന്നും വെളിപ്പെടുത്താൻ പറ്റില്ലാത്തതുകൊണ്ട് സുരക്ഷാമിത്രം പദ്ധതി ഇനി ഈ കുട്ടിയുടെ നാടുമായിട്ട് ബന്ധപ്പെടുത്തിയോ ഒക്കെ അറിയപ്പെടാൻ തുടങ്ങുമായിരിക്കും. ഈ കുട്ടി കാരണമാണല്ലോ അത് തുടങ്ങിയത്.